അമേരിക്കൻ സ്വദേശിയുടെ കേരളത്തിലെ വീടും സ്ഥലവും ഉടമയറിയാതെ 1.5 കോടിക്ക് മറിച്ചുവിറ്റ ആധാരമെഴുത്തുകാരൻ പിടിയിലായി. തിരുവനന്തപുരത്താണ് വമ്പൻ തട്ടിപ്പ് നടന്നത്. സൂത്രധാരൻ വെണ്ടർ അനന്തപുരി മണികണ്ഠന്റെ അനുജനായ ആറ്റുകാൽ പുത്തൻകോട്ട സ്വദേശി മഹേഷാണ് കസ്റ്റഡിയിലായത്. അമേരിക്കയിൽ താമസിക്കുന്ന ഡോറ അസറിയ ക്രിപ്സിന്റെ തിരുവനന്തപുരം നഗരത്തിലെ വീടും വസ്തുവുമാണ് മെറിൻ ജേക്കബ് എന്നയാൾക്ക് എഴുതി കൊടുത്തത്. തുടർന്ന് ചന്ദ്രസേനൻ എന്നയാൾക്ക് മറിച്ചു വിൽക്കുകയും ചെയ്തു. വ്യാജമായി ഉണ്ടാക്കിയ ആധാരം ജനറേറ്റ് ചെയ്തിരിക്കുന്നതും ആധാരമെഴുത്തുകാരനായ മഹേഷിന്റെ ലൈസൻസ് നമ്പർ ഉപയോഗിച്ചാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മ്യൂസിയം പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. ആധാരം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇ സ്റ്റാമ്പ് ജനറേറ്റ് ചെയ്യുകയും രജിസ്റ്റർ ഫീസ് അടയ്ക്കുകയും വേണം. ഇതിനായി മഹേഷിന്റെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ചാണ് വ്യാജമായി നിർമ്മിച്ച ധനനിശ്ചയ ആധാരവും വിലയാധാരവും ജനറേറ്റ് ചെയ്തിരിക്കുന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ഡോറയുടെ വളർത്തുമകളാണ് മെറിൻ ജേക്കബ് എന്ന് വരുത്തി തീർത്താണ് വസ്തു കൈമാറ്റം നടത്തിയത്. വസ്തുവിന്റെ മേൽനോട്ടത്തിന് ഡോറ ചുമതലപ്പെടുത്തിയിരുന്ന കെയർടേക്കർ കരം അടയ്ക്കാനെത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തറിഞ്ഞതും വമ്പൻ തിരിമറി കണ്ടെത്തിയതും. കേസിൽ മെറിൻ ജേക്കബിനെയും ഡോറയായി ആൾമാറാട്ടം നടത്തിയ വസന്തയെയും പോലീസ് മുൻപ് തന്നെ പിടികൂടിയിരുന്നു. വ്യാജ ആധാരവും മറ്റ് രേഖകളും ഉണ്ടാക്കിയെന്ന് സംശയിക്കുന്ന അനന്തപുരി മണികണ്ഠൻ ഒളിവിലാണ്. malayalam television, Thiruvananthapuram.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.